നമസ്കാരം. വഴിതെറ്റി മരുഭൂമിയിൽ അലഞ്ഞു നടന്ന യുവാവ് വെള്ളം കിട്ടാതെ മരിച്ചു. റിയാദ് പ്രവിശ്യയിലെ ഷഖ്രാഖ് സമീപത്തെ മരുഭൂമിയിലാണ് സൗദി പൗരനായ യുവാവിന് ദാരുണാന്ത്യമുണ്ടായത്. ദിവസങ്ങൾ നീണ്ട സന്നദ്ധ സംഘടനകളായ ഔൻ സൊസൈറ്റിയുടെയും ഇൻജാദ് സൊസൈറ്റിയുടെയും വോളണ്ടിയർമാരുടെയും തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നിരവധി വാഹനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ നടത്തിയ ഊർജിതമായ തെരച്ചിലുകൾക്കൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഉമ്മുഹസം അഷൈഖീർ റോഡിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ അൽ മുസ്തഫിർ മരുഭൂമിയിൽ അരാംകോയ്ക്ക് കീഴിലെ ഗ്യാസ് പമ്പിംഗ് സ്റ്റേഷന് സമീപമായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇയാളുടെ കാർ കണ്ടെത്താൻ ഇനി സാധിച്ചിട്ടില്ല. ഗ്യാസ് പമ്പിംഗ് നിലയത്തിന്റെ മരങ്ങൾ വളരുന്ന ഭാഗത്ത് പ്രവേശിച്ച് മരത്തണലിൽ ഇരുന്ന് ക്ഷീണമകറ്റാൻ ഇയാൾ ശ്രമിച്ചതായി കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കോമ്പൗണ്ടിന്റെ വേലിക്ക് ചുറ്റും യുവാവ് നടന്നെങ്കിലും അകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ വെള്ളം കിട്ടാതെ വേലിയുടെ അടുത്ത് തളർന്നു വീണ് മരിക്കുകയായിരുന്നു. കൊടും ചൂടും ദുർഘടമായ ഭൂപ്രദേശവും യുവാവിനു വേണ്ടിയുള്ള തെരച്ചിലിന് വലിയ വെല്ലുവിളിയായി. തിരച്ചിലിനിടെ സന്നദ്ധ പ്രവർത്തകരുടെ കാറുകളുടെ ടയറുകൾ ഒന്നിലധികം തവണ പൊട്ടുകയും ചെയ്തു. ബലിപെരുന്നാൾ ദിവസം രാവിലെയാണ് യുവാവ് വീട്ടിൽ നിന്ന് പിക്കപ്പുമായി പുറപ്പെട്ടത്. പിന്നീട് യുവാവുമായുള്ള മൊബൈൽ ഫോൺ ബന്ധം നഷ്ടമാകുകയായിരുന്നു.